Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ ചിലപ്പോൾ ഭ്രമയുഗത്തിൻ്റെയൊക്കെ സംഭാഷണം രചിച്ച് ടി ഡി രാമകൃഷ്ണനുമായിട്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം മുമ്പ് നടന്ന ഒരു അഭിമുഖത്തിന് ത്തിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു നോവലാണ് അല്ലെങ്കിൽ ഒരു പുസ്തകമാണ് ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രാൻസിസ് ഇട്ടി ഇട്ടിക്കോരയുടെ ആ കഥ ഏറ്റവും രസകരമായിട്ടുള്ള, കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അത് എഴുതിയിട്ടുള്ള ഒരു പുസ്തകം, കോരപ്പാപ്പൻ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രം, ഒരു അച്ചായൻ കഥാപാത്രം. ആ കഥയിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ആ കഥ വായിച്ചു കഴിയുമ്പോഴത്തേക്ക് എത്രത്തോളം ആവേശകരമായിട്ടുള്ള ഒരു കഥയാണ് എന്നുള്ളത് നമുക്കത് മനസ്സിലാക്കും. അത്തരത്തിലുള്ള ഒരു കഥ ഒരു സിനിമാ രൂപത്തിലാക്കാനുള്ള ബുദ്ധിമുട്ട് ടി ഡി രാമകൃഷ്ണൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാം ഊഴം പോലുള്ള ഒരു കഥ പുസ്തക സിനിമാ രൂപത്തിലേക്ക് വരണമെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവും, അതുപോലെ അല്ലെങ്കിൽ അതിനോളം ഇല്ലെങ്കിലും അതിനടുത്തൊക്കെ തന്നെ ബുദ്ധിമുട്ടുള്ളതാണ് ഈ ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന് പറയുന്ന ടി ഡി രാമകൃഷ്ണൻ്റെ ഒരു കഥ ഒരു സിനിമാ രൂപത്തിലായി വരിക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു അവതാരകയുടെ ഒരു ചോദ്യത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന ഒരു ഒരാളുടെ ഒരു ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടിയാണ് കാര്യം അത്തരത്തിലുള്ളൊരു കഥ സിനിമയാവണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും അത്തരത്തിലുള്ളൊരു കഥ സിനിമയായി കഴിഞ്ഞാൽ മമ്മൂക്ക തന്നെ ഫ്രാൻസിസ് ഇട്ടിക്കോരയായിട്ട് വരണം എന്നുള്ളതും. അപ്പം വീണ്ടും ചോദ്യം ചോദിച്ച ആൾ വീണ്ടും ചോദിക്കുന്നത് പ്രായം കൊണ്ടായാലും മറ്റു കാര്യങ്ങളിലായാലും ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന് പറയുന്ന കോരപ്പാപ്പൻ വളരെ കുറച്ച് പ്രായം കുറഞ്ഞ ഒരാളല്ലേ, മമ്മൂക്കയുടെ ഇപ്പോഴത്തെ പ്രായത്തിനനുസരിച്ചും അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് ശരീരപ്രകൃതിക്ക് അനുസരിച്ചും ഇപ്പം അത് അദ്ദേഹത്തിന് പറ്റുമോ എന്നുള്ള രീതിയിലുള്ള ചോദിച്ചു. അപ്പോൾ അതിന് ഇദ്ദേഹം വ്യക്തമായ ഒരു മറുപടി പറഞ്ഞത് മമ്മൂക്കയ്ക്കേ പറ്റൂ, മമ്മൂക്കയ്ക്ക് കൊണ്ടേ പറ്റൂ. അത്തരത്തിലുള്ളൊരു കഥ സിനിമയാവുന്നെങ്കിൽ അത് ചെയ്യാൻ മമ്മൂക്കയല്ലാതെ മറ്റാരുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും കാര്യം ഇപ്പം ഈ ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന് പറയുന്ന കഥാപാത്രം അല്ലെങ്കിൽ ഈ നാളെ ഈ കഥ ഒരു സിനിമാ രൂപത്തിലെത്തി ഒരു അച്ചായൻ കഥാപാത്രമായിട്ട് വന്നാലും നമ്മൾ കുറച്ച് നാളിന് മുമ്പ് നമ്മൾ കണ്ടപ്പോൾ കടുവാക്കുന്നിൽ കുറുവച്ചൻ എന്ന് പറഞ്ഞിട്ട് ഒരു മറ്റെന്ത് ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്ന പേരിനകത്ത് പൃഥ്വിരാജിൻ്റെ കടുവയ്ക്കകത്ത്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ റോളും ഈ പറഞ്ഞ കണക്ക് മമ്മൂക്കയുടെ ഒരു ഒരു ചിത്രമായിരുന്നു ഏകദേശം ആ ഒരു കഥാപാത്രത്തിന് വേണ്ടി വരച്ചു വെച്ചിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അച്ചായൻ കഥാപാത്രം എടുക്കുമ്പം എക്കാലവും എടുത്തു കഴിഞ്ഞാൽ മലയാള സിനിമയ്ക്ക് ഒരേ ഒരു ആളേ ഉള്ളൂ അത്തരത്തിലുള്ളൊരു റോള് ചെയ്യാൻ, അത് മമ്മൂക്ക തന്നെയാണ്. മമ്മൂക്കയോളം പെർഫെക്റ്റായിട്ട് ചെയ്യാൻ മറ്റാരെ കൊണ്ടും സാധിക്കത്തില്ല. ഇപ്പോൾ ലാലേട്ടനായാലും സുരേഷ് ഏട്ടനായാലും അവരൊക്കെ അത്തരത്തിലുള്ള റോളുകൾ പല പല സിനിമയ്ക്കകത്ത്, ഇപ്പോൾ നാട്ടുരാജാവിനകത്ത് ലാലേട്ടനും അതുപോലെ സുരേഷ് ഗോപി എനിക്ക് തോന്നുന്നു ലേലം പോലുള്ള സിനിമയ്ക്കകത്തൊക്കെ അത്തരത്തിലുള്ള റോളുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വാഴുന്നൂർ പോലുള്ള സിനിമയ്ക്കകത്തൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് മമ്മൂക്കയോളം മമ്മൂക്കയോളം പോകുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കോട്ടയം കുഞ്ഞച്ചനകത്തെ ഒരു കുഞ്ഞച്ചനായിട്ടോ അല്ലെങ്കിൽ സംഘത്തിനകത്തെ ഒരു കുട്ടപ്പായി ആവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറവത്തൂർ കനവിനകത്തെ ഒരു ചാണ്ടിയാവാനോ ഒക്കെ മറ്റൊരാളെ കൊണ്ട് അത്രയും ഭംഗിയായിട്ട് രൂപം കൊണ്ടും ഭാവം കൊണ്ടും ശബ്ദം കൊണ്ടും അതിലുപരി നമ്മൾ പറയുന്ന ഒരു സ്ലാങ് ഉപയോഗിക്കാനാണെങ്കിൽ പോലും മമ്മൂക്കയോളം ഭംഗിയായിട്ട് ആർക്കെങ്കിലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അത് തന്നെയാണ് ടി ഡി രാമകൃഷ്ണൻ എന്ന് പറയുന്ന കഥാകൃത്തും അതിനെക്കുറിച്ച് പറയുക എന്ന് പറഞ്ഞു. ഇപ്പം നമുക്ക് കോട്ടയം കുഞ്ഞച്ചൻ തന്നെ അറിയാം, പണ്ട് മുട്ടത്തുറക്കിയുടെ വേലി എന്ന് പറയുന്ന നോവൽ സിനിമ രൂപത്തിൽ വരുമ്പോൾ ടി എസ് സുരേഷ് ബാബു ഒരുക്കിക്കൊണ്ട് വരുമ്പോൾ തന്നെ സത്യത്തിൽ ആ കഥാ ആ കഥയ്ക്കകത്ത് വന്നു പോകുന്ന ചെറിയൊരു കഥാപാത്രമായിട്ടുള്ള കുഞ്ഞച്ചനെ ഒരു മെയിൻ ഒരു ഹീറോ റോളിലേക്ക് കൊണ്ടുവന്ന് ഒരു സിനിമ എഴുതി തിയേറ്ററിൽ കൊണ്ടുവരുമ്പം പോലും അതിന് അണിയറ പ്രവർത്തകർക്ക്, ആ സിനിമ അന്ന് നിർമ്മിച്ച സുനിത പ്രൊഡക്ഷൻസിൻ്റെ എം മണിയെ പോലുള്ളവർക്ക് പോലും ആ സിനിമ ഒരു വലിയ ഹിറ്റാവുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല. കാര്യം അതിനുവേണ്ടി ഒന്നും ആ കഥയ്ക്കകത്ത് ഉണ്ട് എന്ന് അന്ന് അവരാരും വിശ്വസിക്കുന്നില്ല. അല്ലെങ്കിൽ ആ കഥ സിനിമയാക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ടി എസ് സുരേഷ് ബാബു എന്ന് പറയുന്ന ഒരു ഡയറക്ടറെയും, പക്ഷേ മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടൻ ആ സിനിമ തിയേറ്ററിലെത്തുകയും ഇപ്പം നമ്മുടെ ഇപ്പം കൊല്ലത്ത് ഇന്നിപ്പോൾ ആ തിയേറ്ററില്ല, സുധി പോലുള്ള തിയേറ്റർ, സുധിയിലായിരുന്നു അന്ന് കോട്ടയം കുഞ്ചച്ചൻ കൊല്ലത്ത് റിലീസ് ചെയ്യുന്നത്. ഇപ്പം സുനി സുധി നിർത്തിയിട്ടുണ്ട് അതിൻ്റെ ഒരു പ്രദർശനമൊക്കെ, ഇപ്പോഴല്ല വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള തിയേറ്ററുകളിലൊക്കെ വന്ന് വളരെ ആവേശകരമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ള സിനിമയാണ് കോട്ടയം കുഞ്ഞച്ചൻ. അപ്പോൾ അത്തരത്തിലുള്ള സിനിമയുടെ നട്ടെല്ലെന്ന് പറയുന്നത് തന്നെ മമ്മൂക്കയുടെ ഒരു പെർഫോമൻസ് ആണ്. ഇപ്പോൾ കോട്ടയം കുഞ്ഞച്ചൻ ആവട്ടെ, അതുപോലെ തന്നെ കൊല്ലം കുമാറിൽ ഇപ്പോൾ കുമാർ എന്ന് പറയുന്നത് ഉഷയായി മാറിയിട്ടുണ്ട്. അവിടെ സംഘം റിലീസ് ചെയ്തത്, അതിനകത്ത് കുട്ടപ്പായി എന്ന് പറയുന്ന എപ്പോഴും എനിക്ക് തോന്നുന്നു, ഇപ്പം ഞാൻ വീണ്ടും വീണ്ടും എപ്പോഴും എപ്പോഴും ഞാനത് എനിക്ക് അതിനകത്ത് താല്പര്യം എന്ന് പറഞ്ഞാൽ സംഘത്തിൻ്റെ ഇൻ്റർവെൽ ഇൻ്റർവൽ സീൻ ഞാൻ എപ്പോഴും യൂട്യൂബിലും അല്ലാതെയൊക്കെ കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ്. കാര്യം മമ്മൂക്കയുടെ ആ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ഇപ്പം ആ ഇൻ്റർവെൽ സീൻ എന്ന് പറയുന്ന ഒരു ഫൈറ്റാണ്. ഒരു ഒരു ഫൈറ്റ് കഴിഞ്ഞിട്ട് ഒരു ഒരു അവസാനം അവിടെ വന്നിട്ടാണ് ഒരു ഇൻ്റർവെൽ വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സിനിമയ്ക്കകത്ത് ആദ്യം മുതൽ അവസാനം വരെ നിലനിർത്തിക്കൊണ്ട് പോകാൻ, അത് ആവേശം ഒട്ടും ചോരാത്ത ഒരു അച്ചായൻ കഥാപാത്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു അച്ചായൻ കഥാപാത്രത്തിൻ്റെ ഒരു ധീരതയും അല്ലെങ്കിൽ ഒരു വീരൻ എന്നുള്ള രീതിയിലൊക്കെ ആ കഥാപാത്രത്തിനെ മൊത്തത്തിൽ വഹിച്ചുകൊണ്ട് പോകാൻ മമ്മൂക്കയല്ലാതെ മറ്റൊരു നടനെ കൊണ്ട് സാധിക്കത്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. അപ്പം മറവത്തൂർ കനവ് എന്ന് പറയുന്ന സിനിമ പോലെ ലാൽ ജോസ് തിയേറ്ററിൽ എത്തിച്ചപ്പം എനിക്ക് തോന്നുന്നു ആ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മമ്മൂക്ക ആ കഥാപാത്രത്തിനെ അവതരിപ്പിച്ചെന്നുള്ളതാണ്. നർമ്മം കലർത്തി അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിൻ്റെ സ്വയസിദ്ധമായിട്ടുള്ള രീതിയിൽ നിന്ന് വിട്ട്, അതായത് സാധാരണ അദ്ദേഹം ചില സിനിമകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് വിട്ട് ഒരു മറ്റൊരു രീതിയിൽ അദ്ദേഹം അത് അവതരിപ്പിക്കാൻ തയ്യാറായപ്പോഴാണ് മറവത്തൂർ കനവും ഒരു വലിയ രീതിയിലുള്ള വിജയത്തിലേക്ക് വന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സിനിമകൾ എടുക്കുമ്പോൾ ഇപ്പോൾ T D T D Ramakrishnan ആയാലും മറ്റാരായാലും ശരി, ഇത്തരത്തിലുള്ള അച്ചായൻ കഥാപാത്രം എടുക്കുന്ന സമയത്ത് അവരുടെയൊക്കെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക എന്ന് പറഞ്ഞാൽ മമ്മൂക്ക തന്നെയാണ്. അതിന് അദ്ദേഹത്തിന് അതിൻ്റെ പ്രായത്തിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരപ്രവർത്തനത്തിനോ ഒന്നും മറ്റാരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അത് മാത്രമല്ല, മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബോഡി ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ബോഡി നല്ല ഫിറ്റായിട്ടിരിക്കുന്ന ഒരു ബോഡിയാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള അച്ചായൻ കഥാപാത്രങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിരിക്കുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രത്തിനെ ഇന്നും ചെയ്യാൻ സാധിക്കുന്ന എനിക്കൊന്ന് ഒരേ ഒരാൾ അല്ലെങ്കിൽ അപൂർവം ചില നടന്മാരിൽ ഒരാൾ ഒരാൾ മമ്മൂക്ക തന്നെയാണ്. അപ്പം ഈ ടി ഡി രാമകൃഷ്ണൻ പറയുന്ന കണക്ക് ഈ ജോ ഈ കഥ നോവല് ഒരു സിനിമാ രൂപത്തിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ തയ്യാറായാൽ, കാര്യം ഈ കഥ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ വായിച്ചിട്ട് മമ്മൂക്ക അതിനെക്കുറിച്ച് വളരെ ആവേശകരമായിട്ട് ടി ഡി രാമകൃഷ്ണനോട് സംസാരിച്ചിട്ടുണ്ട് ഈ ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന് പറയുന്നൊരു കഥ കഥയെക്കുറിച്ച്. കാര്യം മമ്മൂക്കയ്ക്ക് അതിൻ്റെ ആദ്യ അവസാനം ആ കഥയെക്കുറിച്ചും ആ കഥാപാത്രത്തിനെക്കുറിച്ചും ഏറ്റവും നന്നായിട്ട് അറിയാവുന്നതാണ്. നാളെ ഇപ്പോൾ എന്തെങ്കിലും ഈ ഒരു അഭിമുഖം കണ്ടതിന് ശേഷം മറ്റാരെങ്കിലും ഇതൊരു സിനിമയാക്കി എടുക്കണം എന്നുള്ളൊരു ബുദ്ധി നിർബന്ധ ബുദ്ധിയോടുകൂടി മുന്നോട്ട് വരികയാണെങ്കിൽ മമ്മൂക്കയുടെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരിക്കും ഫ്രാൻസിസ് ഇട്ടിക്കോര എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും ഇത്രയും ഈ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ട സ്ഥിതിക്ക് ഇതൊരു സിനിമയാവട്ടെ, മമ്മൂക്ക അതിനകത്ത് ഫ്രാൻസിസ് ഇട്ടിക്കോരയായിട്ട് വരട്ടെ, ആ സിനിമ മമ്മൂക്കയുടെ ഇതുവരെയുള്ള അച്ചായൻ കഥാപാത്രത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്ന തരത്തിലായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you.